നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amith sha തിരുവനന്തപുരത്ത്. അല്പസമയത്തിനകം ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം അദ്ദേഹം നിർവഹിക്കും. രാവിലെ പതിനൊന്നിനാണ് ഓഫീസ് ഉദ്ഘാടനം. വെള്ളിയാഴ്ച രാത്രി തിരുവനന്തപുരത്തെത്തിയ Amith sha അദ്ദേഹത്തെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള നേതാക്കന്മാരെത്തിയാണ് സ്വീകരിച്ചത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amith sha കഴിഞ്ഞ ദിവസം രാത്രിയോടെ രാത്രി പന്ത്രണ്ടേ കാലോടെ ബി എസ് എഫിന്റെ പ്രത്യേക വിമാനത്തിലാണ് എത്തിയത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, വി മുരളീധരൻ, കെ സുരേന്ദ്രൻ, കുമ്മനം രാജശേഖരൻ തുടങ്ങിയവർ Amith ഷായെ സ്വീകരിച്ചു. ഇന്ന് ഓഫീസ് മന്ദിരത്തിൽ പതാക ഉയർത്തും അദ്ദേഹം. അതിനുശേഷം ഓഫീസ് വളപ്പിൽ ചെമ്പകത്തൈ നടും. തുടർന്ന് നാട മുറിച്ച് കെട്ടിടത്തിൽ പ്രവേശിച്ച് വിളക്ക് കൊളുത്തി ഓഫീസ് ഉദ്ഘാടനം നിർവഹിക്കും. ഓഫീസിന്റെ നടുത്തളത്തിൽ സ്ഥാപിച്ച മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ ജി മാരാരുടെ വെങ്കല പ്രതിമ Amith sha അനാവരണം ചെയ്യും. തുടർന്ന് പതിനൊന്നരയോടെ പുത്തരിക്കണ്ടം മൈതാനിയിൽ നടക്കുന്ന വാർഡ് തല നേതൃസംഗമം ഉദ്ഘാടനം ചെയ്യും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ അയ്യായിരം വാർഡ് സമിതികളിലെ ഇരുപത്തി അയ്യായിരം പേരാണ് നേതൃസംഗമത്തിൽ പങ്കെടുക്കുക. മറ്റ് പത്ത് ജില്ലകളിലെ അഞ്ചംഗ വാർഡ് സമിതി അംഗങ്ങളും പഞ്ചായത്ത് മുതൽ ജില്ലാതലം വരെയുള്ള നേതാക്കളും വെർച്വലായി ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കും. അതായത് അങ്ങനെ വെർച്വലായും അല്ലാതെയും ഒന്നര ലക്ഷത്തോളം പേർ ഈ ഒരു സമ്മേളനത്തിന്റെ ഭാഗമാകും എന്നാണ് നേതൃത്വം വ്യക്തമാക്കുന്നത്. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം ബി ജെ പി സംസ്ഥാന നേതൃയോഗത്തിലും Amith sha പങ്കെടുക്കും. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളാണ് ഈ ഒരു ചർച്ചയിൽ അല്ലെങ്കിൽ ഈ ഒരു യോഗത്തിൽ ചർച്ചയാവുക. നാല് മണിയോടെ അദ്ദേഹം കണ്ണൂരിലേക്ക് പോകുന്നുണ്ട്. കണ്ണൂരിലേക്ക് പോകുന്ന അദ്ദേഹം തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഡൽഹിക്ക് ഇന്ന് തന്നെ മടങ്ങും. എന്തായാലും കണ്ണൂരിലും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കണ്ണൂരിലുള്ളവർ ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും. തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള ഗതാഗത നിയന്ത്രണമാണ് Amith ഷായുടെ വരവിനോടനുബന്ധിച്ച് കണ്ണൂരിലും ഏർപ്പെടുത്തിയിരിക്കുന്നത്. വൈകിട്ട് അഞ്ചു മണിക്കാണ് അദ്ദേഹത്തിന്റെ ദർശനം. മട്ടന്നൂർ വിമാനത്താവളത്തിൽ എത്തിച്ചേരുന്ന Amith ഷായ്ക്ക് വിമാനത്താവളത്തിലും തളിപ്പറമ്പിലും ബി ജെ പി പ്രവർത്തകർ സ്വീകരണം ഒരുക്കിയിട്ടുണ്ട്. സ്വീകരണത്തിന് ശേഷമാണ് ക്ഷേത്ര ദർശനം നടത്തുക. Amith ഷായുടെ സന്ദർശനത്തെ തുടർന്ന് മട്ടന്നൂർ മുതൽ തളിപ്പറമ്പ് വരെയുള്ള റോഡുകളിൽ സുരക്ഷ, അതുപോലെ തന്നെ നിരീക്ഷണം അടക്കമുള്ളവ ശക്തമാക്കിയിട്ടുണ്ട്. വിമാനത്താവള പരിസരത്തും തളിപ്പറമ്പിലും കഴിഞ്ഞ ദിവസം മുതൽ തന്നെ മൂന്ന് ദിവസത്തേക്ക് ഡ്രോൺ, ഹോട്ട് ബലൂണുകൾ, ആളില്ലാ വിമാനങ്ങൾ തുടങ്ങിയവ പറപ്പിക്കുന്നതിന് കർശന നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. മാത്രമല്ല തിരുവനന്തപുരത്ത് നേരെ കണ്ണൂരിലേക്ക് പോകും. അപ്പോൾ ഈ രണ്ട് പരിപാടികളാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ ഒരു വരവോടെ നടക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ വരവ് ബി ജെ പി ഏറ്റവും പ്രധാനമായ ഒരു ഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ്. കഴിഞ്ഞ ദിവസം സംസ്ഥാന ബി ജെ പിയിലെ പുതിയ ഭാരവാഹി പട്ടിക പുറത്തു വന്നിരുന്നു. ഈ ഭാരവാഹി പട്ടിക പുറത്തു വന്നതോടെ അതൃപ്തികൾ പുകയുകയാണ്. പ്രത്യേകിച്ച് മുരളീധര പക്ഷത്തിന് വലിയ രീതിയിലുള്ള അതൃപ്തിയാണ് ഈ ഭാരവാഹി പട്ടികയിലുള്ളത്.
ഈ ഒരു അതൃപ്തിയൊക്കെ പുകഞ്ഞു നിൽക്കുന്നതിനിടയിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ വരവ് എന്നതും ഏറ്റവും ശ്രദ്ധേയം. പുതിയ സംസ്ഥാന കാര്യാലയത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. പാർട്ടിയിൽ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പി കെ കൃഷ്ണദാസ് പക്ഷത്തെ ഏറ്റെടുത്തുവെന്നാണ് വി മുരളീധരൻ പക്ഷത്തിന്റെ പ്രധാന വിമർശനം. പുനഃസംഘടനാ പട്ടികയിൽ തൊണ്ണൂറ് ശതമാനവും കൃഷ്ണദാസ് വിഭാഗമെന്നും മുരളി പക്ഷം കുറ്റപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ബി ജെ പിയുടെ പുനഃസംഘടന കഴിഞ്ഞ് പുതിയ നേതൃനിരയുടെ പ്രഖ്യാപനമുണ്ടായത്. വി മുരളീധര പക്ഷത്തെ തീർത്തും ഒതുക്കി വെട്ടി മാറ്റിക്കൊണ്ടുള്ള പട്ടികയാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. ബി ജെ പിയിൽ ജനറൽ സെക്രട്ടറിമാരാണ് പാർട്ടിയെ ചലിപ്പിക്കുന്ന നേതൃനിര. സംസ്ഥാന അധ്യക്ഷ പദത്തിലേക്ക് വരെ പല ഘട്ടത്തിൽ പരിഗണിക്കപ്പെട്ട എം ടി രമേശ്, കേരളത്തിലെ പാർട്ടിയുടെ നേതൃനിരയിൽ പ്രധാനിയായ Shobha Surendran, B J P Thiruvananthapuram മുൻ ജില്ലാ പ്രസിഡന്റും രാജീവ് ചന്ദ്രശേഖരന്റെ വിശ്വസ്തനുമായി അഡ്വക്കേറ്റ് എസ് സുരേഷ്, പാർട്ടിയുടെ യുവ നേതാവും ദേശീയ തലത്തിൽ യുവമോർച്ചയിലടക്കം ശ്രദ്ധേയനായ അനൂപ് ആന്റണി ജോസഫുമാണ് നാല് ജനറൽ സെക്രട്ടറിമാർ. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായ ശേഷമാണ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ അനൂപ് ഫുൾ ടൈം ഇത്തരത്തിലൊരു രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതെന്നതും ഏറെ ശ്രദ്ധേയമാണ്. രാജീവ് ചന്ദ്രശേഖരന്റെ പാർട്ടി നയ രൂപീകരണ സംഘത്തിൽ പ്രധാനിയാണ് അനൂപ്. സംസ്ഥാന ഉപാധ്യക്ഷന്മാരുടെ നിരയിലും വലിയ മാറ്റങ്ങളുണ്ട്. ഷോൺ ജോർജ് വളരെ പ്രധാനപ്പെട്ട ഒരു പദവിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നത് ഏറ്റവും ശ്രദ്ധേയമാണ്. രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായ ശേഷം സംസ്ഥാനത്തെങ്ങുമുള്ള അധ്യക്ഷ ദൗത്യങ്ങളിൽ ഷോൺ ജോർജും ഒപ്പമുണ്ടായിരുന്നു. മാത്രമല്ല, ഷോൺ ജോർജ് രാഷ്ട്രീയപരമായിട്ടുള്ള പല വിവാദങ്ങൾക്കും തുടക്കമിട്ടിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ ഏറ്റവും ശ്രദ്ധേയമാണ്. ഇത്തവണത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായി കാണുന്നത് ആർ ശ്രീലേഖ I P എസിന്റേതാണ്. ഉപാധ്യക്ഷയായി നേതൃനിരയിലേക്ക് ആർ ശ്രീലേഖയെ നിയമിച്ചിരിക്കുകയാണ്. മുൻ ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ ആണ് പത്തംഗ ഉപാധ്യക്ഷ പട്ടികയിലെ വി മുരളീധര പക്ഷത്തെ പ്രധാനി. ചാനൽ ചർച്ചകളിലെ പ്രമുഖനായ ബി ഗോപാലകൃഷ്ണനും ഉപാധ്യക്ഷനായി. Doctor K S Radhakrishnan, doctor Abdul Salam എന്നിവരാണ് വൈസ് പ്രസിഡന്റ് പട്ടികയിലെ മറ്റു പ്രമുഖർ. അഡ്വക്കേറ്റ് പി സുധീർ, ആലപ്പുഴ ജില്ലാ മുൻ ജില്ലാ അധ്യക്ഷൻ കെ സോമൻ, തൃശൂർ ജില്ലാ അധ്യക്ഷനായി ശ്രദ്ധേയ പ്രകടനം കാഴ്ചവെച്ച advocate K K Aneesh Kumar, C Sadanandan master എന്നിവരും ഉപാധ്യക്ഷരാകും. വി മുരളീധര പക്ഷത്തെ പ്രമുഖനായിരുന്ന വി വി രാജേഷിനെ ഒതുക്കി എന്നതും ഈ ഒരു ഭാരവാഹി പട്ടികയിൽ ഏറ്റവും ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണ്. സെക്രട്ടറി പട്ടികയിലാണ് വി വി രാജേഷും എം വി ഗോപകുമാർ അടക്കമുള്ള നേതാക്കളും ഉൾപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ജനറൽ സെക്രട്ടറിമാരിൽ വി മുരളീധരൻ പക്ഷത്ത് നിന്നും ആരുമില്ല എന്നത് ശ്രദ്ധേയം. പ്രത്യേകിച്ച് വി മുരളീധരൻ കേന്ദ്ര സഹമന്ത്രിയായ വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പക്ഷത്ത് നിന്ന് ആരെയും ജനറൽ സെക്രട്ടറിമാര് ആ ഒരു നിരയിലേക്ക് തിരഞ്ഞെടുത്തിട്ടില്ല എന്നത് വി മുരളീധര പക്ഷത്ത് വലിയ രീതിയിലുള്ള അമർഷത്തിലേക്ക് നയിച്ചിരിക്കുകയാണ്. ഷോൺ ജോർജും ആർ ശ്രീലേഖ I P എസും ബി ജെ പിയുടെ നേതൃനിരയിലേക്ക് എത്തുമ്പോൾ പോലും ഈ ഒരു ഇത്തരത്തിലൊരു ഒരു ഭാരവാഹി പട്ടിക അത് അതിനുള്ളിലുള്ളവർക്ക് തന്നെ അംഗീകരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ആയിരിക്കുന്നത്. സംസ്ഥാന അധ്യക്ഷന്റെ ശൈലിക്കെതിരെ കോർ കമ്മിറ്റി യോഗത്തിൽ വി മുരളീധരൻ പക്ഷം വലിയ വിമർശനമുയർത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് രാജീവ് ചന്ദ്രശേഖർ ദില്ലിയിലെത്തിയത്. എന്തായാലും അതിനുശേഷം വന്ന ഭാരവാഹി പട്ടികയിൽ ആര് ഈ സംസ്ഥാന അധ്യക്ഷനെതിരെ വിമർശനമുയർത്തിയോ ആ ഭാഗത്തിന് കനത്ത തിരിച്ചടി ഏൽപ്പിച്ചുകൊണ്ടുള്ള ഭാരവാഹി പട്ടികയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു വിഭാഗം നേതാക്കളുടെ നിലപാടിൽ തനിക്കുള്ള കടുത്ത അതൃപ്തി ദേശീയ നേതൃത്വത്തെ രാജീവ് ചന്ദ്രശേഖർ അറിയിച്ചിരുന്നു. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ പൂർണ്ണ സഹകരണം പാർട്ടിയിൽ കിട്ടുന്നില്ല എന്ന പരാതിയും അറിയിച്ചു. പിന്നാലെയാണ് മുരളി പക്ഷത്തെ വെട്ടി പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ചത്. ഇനി മുരളി പക്ഷത്തിന്റെ ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു നീക്കം എന്താണ്, അവരുടെ ഒരു പ്രതികരണം എന്താണ്? ഇത്തരത്തിൽ ഒരു ഇത്രയും വലിയൊരു വെട്ടൽ വരുമ്പോൾ തീർച്ചയായിട്ടും അവരടങ്ങിയിരിക്കില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ വരും ദിവസങ്ങളിൽ അവരുടെ ഒരു നീക്കം എന്തായിരിക്കും? ഇന്ന് തന്നെ അത്തരത്തിലുള്ള എന്തെങ്കിലും പൊട്ടിത്തെറികളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അമർഷ പ്രകടനമോ അവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുമോ എന്ന ചോദ്യങ്ങളടക്കം ശക്തമാകുന്നുണ്ട്. പുതിയതായി ബി ജെ പിയിലെത്തിയ ഈ വ്യക്തികളെയൊക്കെ ബി ജെ പി സംസ്ഥാന ഭാരവാഹികളാക്കിക്കൊണ്ട് പ്രഖ്യാപിച്ചപ്പോൾ മുരളീധര സുരേന്ദ്ര പക്ഷത്തെ സമ്പൂർണ്ണമായി അകറ്റിക്കൊണ്ടുള്ള ഈ ഭാരവാഹി പട്ടിക തീർച്ചയായിട്ടും അവരുടെ ഭാഗത്ത് നിന്നും വലിയ രീതിയിലുള്ള അമർഷം, പൊട്ടിത്തെറി, അതുപോലെ വിമർശനം, ഒരു പ്രതിഷേധം അതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാകില്ല. ചിരകാലമായി പാർട്ടിയിൽ ആധിപത്യം പുലർത്തിയിരുന്ന മുരളീധര പക്ഷത്തെ അകറ്റി അവരുമായി ഇടഞ്ഞു നിന്നവർക്കും പ്രവേശനം നൽകിയെന്നതും ഏറ്റവും ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണ്. ആർ എസ് എസിലൂടെ വളർന്നു വന്നവരെ മാറ്റി നിർത്തിയാണ് ഈ അടുത്ത കാലത്ത് പാർട്ടിയിലേക്ക് എത്തിയവരെ ചേർത്തിരിക്കുന്നത്. ഇതും പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു അമർഷത്തിലേക്ക് നയിക്കപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഭാരവാഹി പട്ടികയിൽ പരമ്പരാഗത സംഘപരിവാറുകാർക്ക് അതൃപ്തിയുണ്ട്. അവഗണിക്കപ്പെട്ട മുരളീധര പക്ഷവും അസംതൃപ്ത സംഘപരിവാറുകാരും വരും നാളുകളിൽ നീക്കം കടുപ്പിച്ചേക്കുമെന്നതും നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഭാരവാഹി പട്ടിക വന്നതിനു പിന്നാലെ മീഡിയ പാനലിസ്റ്റ് ലിസ്റ്റിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച് പി ആർ ശിവശങ്കർ വെടിക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു നീക്കങ്ങൾ, അതായത് ഇതിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ, ഒരു പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും വരും മണിക്കൂറുകളിൽ അത് ആളിക്കത്തുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. മിക്ക പലപ്പോഴും ഈ കേന്ദ്ര നേതൃത്വം കേരളത്തിലെ ബി ജെ പി നേതാക്കൾക്കെതിരെ നടത്തിയ ഒരു വിമർശനം, അതായത് ഈ പാർട്ടിക്കുള്ളിൽ ഒരു ഐക്യതയില്ല എന്നതടക്കമുള്ള വിമർശനങ്ങൾ നേരത്തെ പല പ്രശ്നങ്ങൾ ഉടലെടുത്തപ്പോൾ കേന്ദ്രത്തിൽ നിന്നൊരു വിമർശനമായി ഉയർന്നതാണ്. അത് വീണ്ടും ആളിക്കത്തുകയാണ്, വീണ്ടും അത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നയിക്കപ്പെടുകയാണ് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ബി ജെ പിയുടെ പുതിയ ഭാരവാഹി പട്ടിക വലിയ രീതിയിലുള്ള അമർഷങ്ങളിലേക്ക് നയിക്കപ്പെട്ടിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.